നിങ്ങൾക്കെല്ലാവർക്കും shalom. സുഖമായിരിക്കുന്നോ? നിങ്ങളിൽ എത്ര ആളുകൾ സന്തോഷത്തോടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്? ഒരു നിമിഷം കരമുയർത്താമോ? റൈറ്റ്. എല്ലാ വ്യക്തികൾക്കും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആശയുണ്ട്. മനുഷ്യന് സന്തോഷത്തോടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യൻ നല്ല പ്രവൃത്തികൾ ചെയ്ത് ജീവിക്കുന്നവനാകണം. മനുഷ്യന് സന്തോഷത്തോടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യൻ നീതിയോടെ ജീവിക്കണം. ആ ധനവാനുള്ളതായ ആശ എന്താണെന്ന് വെച്ചാൽ ആ പന്നി തന്നോടൊപ്പം വസിക്കണമെന്നാണ്. എന്നാൽ ആ പന്നിയുടെ ആഗ്രഹം എന്താണ്? ആ ധനവാനെ വിട്ടകന്ന് ചെളിക്കുണ്ടിൽ കഴിയുന്നതാണ്. അവസാനം ആ പന്നിയെ വെളിയിൽ കൊണ്ടുവന്നതിന് ശേഷം ആ പണിക്കാരനോട് പറഞ്ഞ് അതിൻ്റെ ശരീരം മുഴുവനും ക്ലീൻ ചെയ്യിപ്പിക്കുവാൻ ഇടയായി. ഈ സമയത്ത് അവിടെയുള്ള മൃഗങ്ങളെ നോക്കുന്ന ഡോക്ടർ അവിടെ കടന്നു വന്നു. കാരണം ആ ധനവാനായ വ്യക്തിയുടെ വീട്ടിൽ ഒരുപാട് മൃഗങ്ങളുള്ളതുകൊണ്ട് അതിൻ്റെ രോഗവിവരങ്ങളൊക്കെ അന്വേഷിക്കുവാൻ ആഴ്ചയിൽ ഒരു തവണ ഡോക്ടർ വരാറുണ്ട്, അവയെ പരിശോധിക്കാറുണ്ട്. ആ ഡോക്ടർ കടന്നു വന്നപ്പോൾ ഈ ധനവാനായ മനുഷ്യൻ ദുഃഖിതനായിരിക്കുന്നത് കണ്ടു. ഡോക്ടർ അപ്പോൾ ചോദിച്ചു, സാർ, എന്താണ് അങ്ങ് ദുഃഖിച്ചിരിക്കുന്നത്? എന്തു സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ ധനവാൻ പറയുകയാണ്, ഒന്നുമല്ല ഡോക്ടറെ, ഒരു പന്നി ഉണ്ടായിരുന്നു, അതിനെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അത് ചെളിക്കുഴിയിൽ കിടക്കുന്നത് കണ്ടിട്ട് ഞാൻ മനസ്സലിഞ്ഞിട്ട് അതിനെ വെളിയിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ശരീരമെല്ലാം വൃത്തിയാക്കി എൻ്റെ ടർക്കി കൊണ്ട് അതിനെ തുടച്ച് വൃത്തിയാക്കി എൻ്റെ ബെഡ്റൂമിൽ തന്നെ അതിനെ കിടത്തുവാൻ ഞാൻ ആഗ്രഹിച്ചു. എ സി റൂമിൽ തന്നെ അതിനെ താമസിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നെയോ എൻ്റെ സ്നേഹത്തെയോ എൻ്റെ ഉദ്ദേശങ്ങളെയോ ഒന്നും മനസ്സിലാക്കാൻ കഴിയാതെ അത് വെളിയിലേക്കൊന്ന് പോയാൽ മതി, വീണ്ടും ആ ചെളിക്കുഴിയിലേക്ക് പോകുന്നു. അല്പം വെളിയിലേക്ക് പോയാൽ ഉടൻ തന്നെ ചെളിക്കുഴിയിലേക്ക് പോകുന്നു. ഇവിടെ ഇരിക്കുന്ന ആളുകൾ അല്പം സമയം വെളിയിലേക്ക് പോയാൽ പാപത്തിൽ വീഴുന്നു. ഒന്ന് പുറത്തേക്കിറങ്ങിയാൽ ഉടൻ തന്നെ ചാരായം കുടിക്കാൻ പോകുന്നു. ഒന്ന് പുറത്തേക്കിറങ്ങിയാൽ ഉടൻ തന്നെ നിന്റെ മനസ്സിലെ ദുഷിച്ച മോഹങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി നീ ഓടുകയാണ് ചെയ്യുന്നത്. നിന്നെ സൃഷ്ടിച്ച ദൈവം നീ നന്നായിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിന്നെ സൃഷ്ടിച്ചതായ ദൈവം നീ സന്തോഷത്തോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. നല്ല പ്രവൃത്തി ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. നല്ല സ്വഭാവമുള്ളവനായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ സമൃദ്ധിയുണ്ടാകുവാനായിട്ട് ആഗ്രഹിക്കുന്നു. സമൂഹത്തിന് പ്രയോജനമുള്ളവനായി തീരുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നീയാണെങ്കിലോ നിന്റെ വീട്ടിലുള്ള ഭാര്യയ്ക്ക് തന്നെ നിന്നോട് വെറുപ്പുണ്ടാകുവാൻ, ഇടയാക്കുന്നു. ഇങ്ങനെയുള്ള ഒരുവനെയാണല്ലോ ഞാൻ കല്യാണം കഴിച്ചതെന്ന് നിന്നെ നോക്കി അവൾ പറയുകയാണ്. എത്രയോ തവണ നിന്റെ ഭാര്യ നിന്റെ മുഖത്ത് നോക്കി ധൈര്യത്തോടെ പറയുന്നില്ലെങ്കിലും ഉള്ളിൽ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. എത്രയോ തവണ നിന്റെ ഭർത്താവ് നിന്നെ കണ്ടിട്ട് കല്യാണം കഴിക്കാതെ ഇരുന്നിട്ട് അവസാനം ഇങ്ങനെയുള്ള നിന്നെ കെട്ടിയത് കൊണ്ട് എന്റെ ജീവിതത്തിൽ സമാധാനമില്ലാതിരിക്കുന്നു, സ്വസ്ഥതയില്ലാതിരിക്കുന്നു എന്നെത്രയോ തവണ നിന്റെ ഭർത്താവ് നിന്നെ നോക്കി വെറുപ്പോടെ പറഞ്ഞിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടെ വചനം കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഇന്ന് നിന്റെ വീട്ടിൽ തന്നെ നിന്റെ ഭാര്യ നിന്നെ ഓർത്ത് സന്തോഷിക്കുന്നില്ല, നിന്റെ ഭർത്താവ് നിന്നെ ഓർത്ത് സന്തോഷിക്കുന്നില്ല. പ്രിയ സഹോദര സഹോദരി, കേൾക്കുന്നുണ്ടോ? ഈ ദിവസം സ്വന്തം മാതാവിന്, സ്വന്തം പിതാവിന് നീ ദുഃഖം കൊടുക്കുകയാണ്, കണ്ണുനീർ കുടിപ്പിക്കുകയാണ്. നിന്റെ അമ്മയെ നീ കരയിക്കുന്നു, നിന്റെ അപ്പനെയും നീ കരയിക്കുകയാണ്. ഇന്ന് ഭവനത്തിലുള്ള ആളുകൾ ഒരാൾ മറ്റൊരാളെ ദുഃഖിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കേൾക്കുക, ഇന്ന് ഏത് കുടുംബത്തിലാണെങ്കിലും ഭർത്താവിനെ ഓർത്ത് ഭാര്യയെ സന്തോഷിക്കുന്നില്ല, ഭാര്യയെ ഓർത്ത് ഭർത്താവ് സന്തോഷിക്കുന്നില്ല, മക്കളെ ഓർത്തുകൊണ്ട് സ്വന്തം മാതാപിതാക്കൾ സന്തോഷിക്കുന്നില്ല. എന്താണിവിടെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടിങ്ങനെയുണ്ടാകുന്നു? അധപ്പതിച്ചു പോകുന്നതായ കുടുംബ വ്യവസ്ഥകൾ. ഭാര്യ ഭാര്യയുടെ സന്തോഷം നോക്കുന്നു, ഭർത്താവ് ഭർത്താവിന്റെ സന്തോഷം നോക്കുന്നു, മക്കളാണെങ്കിൽ അവർ അവരുടെ സന്തോഷങ്ങൾ നോക്കുന്നു. അപ്പോൾ കുടുംബങ്ങളെ നന്നാക്കുന്നത് ആരാണ്? മനുഷ്യനെ നന്നാക്കിയെടുക്കുന്നത് ആരാണ്? ദൈവം എങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? തന്റെ സ്വരൂപത്തിലും തന്റെ സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ അവൻ നിർമ്മിച്ചത്. ആ മനുഷ്യൻ സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ മനുഷ്യൻ എന്താണ് ചെയ്തത്? സ്വാർത്ഥതയോടുകൂടി, പാപം നിറഞ്ഞ സ്വഭാവത്തോടെ, നീചമായ പ്രവൃത്തികൾ കൊണ്ട് അവർക്കിഷ്ടമുള്ളതുപോലെ പ്രവർത്തിച്ച് ജീവിച്ച് സമൂഹത്തെ മലിനമാക്കിക്കളയുകയാണ്. ആ ധനവാന്റെ ആഗ്രഹമെന്താണ്? ആ പന്നി സുഖമായിരിക്കണമെന്ന്. പന്നിയുടെ ആഗ്രഹമെന്താണ്? ചെളിക്കുണ്ടിൽ പോയി കിടക്കണമെന്നുള്ളത്. വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയാൽ ഉടൻ തന്നെ ചെളിക്കുണ്ടിൽ പോയി കിടക്കും. ഇവിടെ ഇരിക്കുന്ന ചില വ്യക്തികൾ അതുതന്നെയാണ് ചെയ്യുന്നത്. നീ വീട്ടിൽ നിന്ന് വെളിയിൽ പോയാൽ ഉടൻ തന്നെ ആ പാപിനിയായ സ്ത്രീയുടെ അടുക്കലേക്കാണ് നീ പോകുന്നത്. ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിയാൽ ഉടൻ തന്നെ, ഭർത്താവ് വീട്ടിൽ നിന്ന് ജോലിക്ക് പോയാൽ ഉടൻ തന്നെ ആ ദുഷ്ടനായവൻ നിന്റെ ഭവനത്തിൽ വന്ന് നിന്നോടൊപ്പം ചിലവഴിക്കുന്നു. എന്താണിത്? ബന്ധം. എന്തൊരു ബന്ധമാണ്? അവിഹിതമായ ബന്ധം. ഇന്ന് നമ്മുടെ മധ്യയിലില്ലേ? ആരെങ്കിലും വെളിയിലേക്ക് പോയാൽ ഉടൻ തന്നെ, ഭർത്താവ് വെളിയിലേക്ക് പോയാൽ ഉടൻ തന്നെ, ഭാര്യ വീട്ടിൽ പോയാൽ ഉടൻ തന്നെ, ഭാര്യ ജോലിക്ക് പോയാൽ ഉടൻ തന്നെ പാപം നിറഞ്ഞ ബന്ധങ്ങൾ. ഇന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും അങ്ങനെയാണ് ചെയ്യുന്നത്. മാതാപിതാക്കൾ ജോലിക്ക് പോയാൽ ഉടൻ തന്നെ ഗേൾഫ്രണ്ട് വീട്ടിലേക്ക് കടന്നുവരും. അമ്മയും അപ്പനും ജോലിക്ക് പോയാൽ ഉടൻ തന്നെ ബോയ് ഫ്രണ്ട് വീട്ടിലേക്ക് കടന്നു വരുന്നു. എന്തൊരു ദുസ്ഥിതിയാണിന്ന് നടക്കുന്നത്. വീട്ടിൽ തന്നെ ദുഷ്ടത പ്രവർത്തിക്കുകയാണ്, വീട്ടിൽ തന്നെ പാപം നിറഞ്ഞ പ്രവർത്തികൾ ചെയ്യുകയാണ്. സഭയെ, ക്രിസ്തീയ സമൂഹമേ, കേൾക്കുക. യേശുവിന്റെ ജനനം എന്ന് പറയുമ്പോൾ ഇങ്ങനെ നമ്മൾ മറ്റൊരിടത്ത് പോയല്ല അത് ആഘോഷിക്കേണ്ടത്. പറയൂ, എവിടെയാണ്? ഗൃഹത്തിൽ. എവിടെയാണ്? ഗൃഹത്തിൽ. ജ്ഞാനികൾ യേശുവിനെ കാണുവാൻ വേണ്ടി വന്നപ്പോൾ യേശു എവിടെയായിരുന്നു? ഗൃഹത്തിലായിരുന്നു. അവൻ വീട്ടിലായിരുന്നു.
ഏത് വീട്ടിലായിരുന്നോ യേശു ഉള്ളത്, ആ വീട്ടിലെത്തി ജ്ഞാനികൾ എന്തു ചെയ്തു? യേശുവിനെ അവർ ആരാധിച്ചു, നമസ്കരിച്ചു. എന്ന് ഞാൻ ചോദിക്കട്ടെ, ക്രിസ്മസൊക്കെ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്തവരല്ലേ? ചോദിക്കട്ടെ, ഈ ദിവസം നിങ്ങളുടെ വീട്ടിൽ യേശുവുണ്ടോ? നിന്റെ ഹൃദയത്തിൽ യേശുവില്ല എങ്കിൽ നിന്റെ വീട്ടിൽ യേശു കാണില്ല. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നിന്റെ ഹൃദയത്തിൽ യേശുവില്ല എങ്കിൽ നിന്റെ വീട്ടിൽ യേശു കാണില്ല. ഇന്നത്തെ ദൗർഭാഗ്യം എന്താണെന്നറിയാമോ? അനേകം ആളുകളുടെ വീടിന്റെ മുകളിൽ സ്റ്റാർ തൂക്കിയിടുന്നു, എന്നാൽ വീടിന്റെ ഉള്ളിലോ ബാറിടുന്നു. വീടിന്റെ മുകളിൽ സ്റ്റാർ തൂക്കിയിടുന്നു, വീടിന്റെ ഉള്ളിലാണ് പാർട്ടി നടത്തുന്നു, ആളുകളെ കൂട്ടിക്കൊണ്ടുവന്ന് മദ്യപിച്ച് മതോന്മത്തരാകുന്നു. ഇതാണോ ക്രിസ്മസ്? അനാവശ്യമായ ആഘോഷങ്ങൾ. ഇതല്ല ക്രിസ്മസ്. അത് ചീത്ത കൂട്ടുകെട്ടുകളാണ്. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ യഥാർത്ഥമായ ഒരു ക്രിസ്മസ്, യഥാർത്ഥമായുള്ള ഒരു ക്രിസ്മസ് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് നിന്റെ ഭവനത്തിൽ നിന്റെ വീട്ടിലുള്ളവർ നിന്നെ ഓർത്ത് സന്തോഷിക്കുന്നവരായിരിക്കണം. ഭർത്താവ് കേൾക്കുന്നുണ്ടോ? നിന്റെ ഭാര്യ നിന്നെ ഓർത്ത് കരയുകയാണെങ്കിൽ നീ എങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്? വീട്ടിലുള്ള ഭാര്യയെ കണ്ണുനീർ കുടിപ്പിച്ചിട്ട് നീ എങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്? ഏതു സമയത്തും ഭർത്താവിനെ നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതായി നിനക്ക് എങ്ങനെ ക്രിസ്മസ് സമാധാനത്തോടെ ആഘോഷിക്കുവാനായിട്ട് കഴിയും? എപ്പോഴും മാതാപിതാക്കളെ കണ്ണുനീർ കുടിക്കുന്ന മകനായ മകളായ നീ എങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്? യഥാർത്ഥമായ ക്രിസ്മസ് എവിടെയാണെന്നറിയാമോ? ആലയത്തിലല്ല, വീഥികളിലല്ല, ഗൃഹത്തിലാണ്, ഹൃദയത്തിലാണ്. ഹൃദയത്തിൽ ക്രിസ്തുവില്ല എങ്കിൽ വീട്ടിൽ ക്രിസ്തു കാണില്ല. ഗൃഹത്തിൽ ക്രിസ്തു ഇല്ലാതിരിക്കുമ്പോൾ ആ പ്രദേശത്തും ക്രിസ്തു കാണില്ല. ഇന്ന് നമുക്കുള്ള ദുർസ്ഥിതി അതാണ്. അതുകൊണ്ട് ആ അവസ്ഥയെ നമുക്ക് മാറ്റാം. ആ ധനവാനായ മനുഷ്യൻ ആ പന്നിയെ ഒരുപാട് സ്നേഹിച്ചു. എന്നാൽ പന്നി എന്താണ് ഇഷ്ടപ്പെട്ടത്? ചെളി ഇഷ്ടപ്പെട്ടു. ആ ഡോക്ടർ കടന്നു വന്നു, മൃഗഡോക്ടർ കടന്നു വന്നു. ചോദിച്ചു, അങ്ങെന്താണ് ഭാരപ്പെടുന്നത്? ഒന്നുമല്ല ഡോക്ടറെ, ആ പന്നി എല്ലാവരാലും തള്ളപ്പെട്ട് കിടന്ന പന്നിയാണ്. എല്ലാവരും വെറുപ്പോടെ നോക്കിയിരുന്നതായ പന്നിയാണ്. ഏതു സമയത്തും ചെളിക്കുണ്ടിൽ കിടന്നതായ പന്നി. എല്ലാവരും വെറുത്തതുകൊണ്ട് ഞാനതിനെ ഇഷ്ടപ്പെടുവാനിടയായി. എല്ലാവരും അതിനെ മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഞാനതിനെ എന്നോട് ചേർത്ത് നിർത്താൻ ആഗ്രഹിച്ചു. കേൾക്കുന്നുണ്ടോ പ്രിയ സഹോദര സഹോദരി? ഇതാണ് ദൈവത്തിന്റെ മനസ്സ്. ഇവിടെ ഇരിക്കുന്ന അനേകം ആളുകൾ തള്ളപ്പെട്ട സ്ഥിതിയിലുള്ളവരാണ്. ഒരാൾ പോലും നിനക്ക് ബഹുമാനം നൽകുന്നില്ല. ആരും നിനക്ക് വില തന്ന് സംസാരിക്കുന്നില്ല. ആരും നിന്നോട് സ്നേഹത്തോടെ സംസാരിക്കുന്നില്ല. നിനക്കുണ്ടായിരിക്കുന്ന മദ്യപാനം കാരണം, നിന്റെ ദുഷ്പ്രവൃത്തി കാരണമായി, നിന്റെ ദുശീലങ്ങൾ കാരണമായിട്ട് നിന്നെ അവർ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. വീണ്ടും പറയട്ടെ, നിന്റെ വീട്ടിലെ നിന്റെ ഭാര്യ നിന്നെ വെറുപ്പോടെ നോക്കുകയാണ്. നിന്റെ മുഖം പോലും അവൾ നോക്കുന്നില്ല. നിനക്ക് യാതൊരു ബഹുമാനവും തരുന്നില്ല. നിന്റെ മക്കളും നിന്നെ വെറുപ്പോടെയാണ് കാണുന്നത്. ഇതാണ് നിന്റെ ജീവിതം, തള്ളപ്പെട്ടതായ ജീവിതം. എന്നാൽ കേൾക്കൂ, ആ ധനവാൻ പറയുകയാണ്, ഈ പന്നിയെ എല്ലാവരും തള്ളപ്പെട്ടിരിക്കുകയാണ്. ആരും അതിനെ സ്നേഹിക്കില്ല, എല്ലാവരും വെറുപ്പോടെ നോക്കും. ഞാനതിനെ സ്നേഹിച്ച് എന്നോട് കൂടെ ചേർക്കുവാൻ ആഗ്രഹിച്ചപ്പോൾ ഈ പന്നിയാണെങ്കിൽ എന്നെ വിട്ടിട്ട് ചെന്ന് മാലിന്യത്തിൽ വീണ്ടും കിടക്കുകയാണ്. എനിക്ക് വളരെ വേദന തോന്നുന്നു. അത് കേട്ടപ്പോൾ ആ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, സാർ, നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഈ പന്നിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരിക. ഞാൻ എന്തു ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഈ പന്നിയെ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, അങ്ങയോടൊപ്പം എപ്പോഴും ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട്, ഈ പന്നിയുടെ ഹൃദയം ഞാൻ എടുത്തു മാറ്റിയിട്ട് ഒരു ആട്ടിൻകുട്ടിയുടെ ഹൃദയത്തെ ഞാൻ അവിടെ വയ്ക്കാം. ഹൃദയമാറ്റ ശസ്ത്രക്രിയ ചെയ്യും. അപ്പോൾ എന്ത് സംഭവിക്കും? അതിൻ്റെ പുറമേ പന്നിയായിരിക്കുമെങ്കിലും അതിൻ്റെ പ്രവൃത്തികളെല്ലാം ഒരു ആട്ടിൻകുട്ടിയുടെ രീതികളായിരിക്കും. ഹൃദയമാറ്റം നടത്താം, അതുകൊണ്ട് ആ പന്നിയെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. ആ പന്നിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നിങ്ങൾ മനസ്സിലാക്കാനാണ് ഇങ്ങനെ പറയുന്നത്. ആ ഡോക്ടറായ മനുഷ്യൻ ആ പന്നിയുടെ സ്വഭാവമുള്ളതായ ആ ഹൃദയത്തെ എടുത്തു മാറ്റിയിട്ട് ആടിൻ്റെ ഹൃദയത്തെ അവിടെ വയ്ക്കുവാനിടയായി. ഇപ്പോൾ അതിൻ്റെ പുറമേയുള്ള രൂപം പന്നിയുടെ രൂപമാണ്, എന്നാൽ അതിൻ്റെ സ്വഭാവമെല്ലാം ആടിൻ്റേതുപോലെയാണ്. ഇപ്പോൾ നിങ്ങളൊരു ആട്ടിൻകുട്ടിയെ ചെളിക്കുണ്ടിൻ്റെ സൈഡിൽ കൂടി കൊണ്ടുപോവുകയാണെങ്കിൽ അത് ആ ചെളിയിലേക്ക് ചാടിപ്പോകുമോ? ആട്ടിൻകുട്ടി ഒരിക്കലും ആ ചെളിയിലേക്ക് ചാടാനായിട്ട് ശ്രമിക്കുകയില്ല. ഒരുപക്ഷെ നിങ്ങൾ ബലം പ്രയോഗിച്ചതിനെ തള്ളുവാണെങ്കിൽ അതിനെ തള്ളിയിട്ടാലും ശരി, ആ ആട് ആ ചെളിക്കുണ്ടിൽ കിടക്കില്ല, പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് വരും. അതാണ് ആടിൻ്റെ സ്വഭാവം. ആ ദിവസം ആ പന്നിയുടെ ഹൃദയം മാറ്റിവെച്ചു. അതിനുശേഷം ആ ധനവാൻ ആ പന്നിയെ ആ മാലിന്യത്തിൻ്റെ അരികിൽ കൂടി കൊണ്ടുപോകുന്നു. എന്നാൽ ആ പന്നി ആ വഴിയിൽ കൂടി സഞ്ചരിച്ചിട്ടും ആ മാലിന്യത്തിലേക്ക് ചാടിയില്ല. അവിടെ കുറച്ചു സമയം നിന്നിട്ടും മാലിന്യത്തിലേക്ക് നോക്കുക പോലും ചെയ്തില്ല. പുറമേ നോക്കുമ്പോൾ അത് പന്നിയാണ്. എന്നാൽ ഉള്ളിലെന്ത് സംഭവിച്ചു? ഹൃദയത്തിൽ മാറ്റം സംഭവിച്ചു. ആ ഹൃദയമാറ്റം കൊണ്ടെന്തുണ്ടായി? പന്നിയെ ആടിനെ പോലെ ആക്കാനിടയായി. പ്രിയ സഹോദര സഹോദരി, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പായി ഈ ഭൂമിയിലേക്ക് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതായ, മനുഷ്യനെ സൃഷ്ടിച്ചതായ ദൈവം തന്നെ ഇറങ്ങി വന്നു. കാരണമറിയാമോ? മനുഷ്യൻ പാപമുള്ള ഹൃദയമുള്ളവരായി പാപപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് സമൂഹത്തെ ദോഷമുള്ളതാക്കി മാറ്റുകയാണ്. അങ്ങനെയുള്ളതായ മനുഷ്യന്റെ ഹൃദയത്തെ, ആ പാപം നിറഞ്ഞ ഹൃദയത്തെ എടുത്തു മാറ്റി തന്റെ ഹൃദയത്തെ മനുഷ്യന് നൽകണം എന്നുള്ള ഒരേ ഒരു ഉദ്ദേശത്തോടുകൂടി സർവശക്തനായ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ഈ ഹൃദയമാറ്റം സാധ്യമാണെന്നാണോ? യേസ്, സാധ്യമാണ്. എങ്ങനെ സാധിക്കുന്നു? ഞാൻ പറയാം. നിങ്ങൾക്ക് അറിയാമായിരിക്കും, എനിക്ക് പതിനൊന്ന് വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ സിഗരറ്റ് വലിക്കുന്ന ശീലമുണ്ടായിരുന്നു, ബീഡി വലിക്കുന്ന ശീലമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മാവന്മാർക്ക് സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു. എൻ്റെ പിതാവായിരുന്നു മാനേജരായത് നടത്തിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ കുടുംബത്തിലുള്ള എല്ലാവരും ചേർന്ന് ആ സിനിമാ തിയേറ്ററിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നോക്കി നടത്തുമായിരുന്നു. എനിക്ക് സിനിമാ ടിക്കറ്റിൻ്റെ ആവശ്യമേ ഇല്ല. മാറ്റിനിക്ക് വേണമെങ്കിൽ മാറ്റിനി, മോർണിംഗ് ആണെങ്കിൽ മോർണിംഗും ഫ്രീ ആയിട്ട് ചെന്നിട്ട് സിനിമ കാണാൻ കഴിയും. സിനിമയിലുണ്ടായിരിക്കുന്ന നായകൻ സിഗരറ്റ് വലിക്കുന്നത് കാണുമ്പോൾ ഞാനും അതുപോലെ തന്നെ സ്റ്റൈലായിട്ട് സിഗരറ്റ് വലിക്കാനായി തുടങ്ങി. ഒരുപക്ഷേ സിഗരറ്റ് വലിക്കാതെ ബീഡി വലിക്കുകയാണെങ്കിൽ വെളിയിൽ വന്ന് ഞാനും ബീഡി വലിക്കുമായിരുന്നു. എൻ്റെ കഷ്ടകാലത്തിന് ഒരു ദിവസം സിനിമയിൽ നായകൻ ചുരുട്ടാണ് വലിച്ചത്.
ഞാൻ വെളിയിൽ വന്നിട്ട് ചുരുട്ട് വലിക്കുവാനിടയായി. പതിനൊന്ന് വയസ്സുള്ള പയ്യൻ ചുരുട്ട് വലിച്ചാൽ എന്ത് സംഭവിക്കും? തലകറങ്ങി താഴെ വീഴാനിടയാകും. എവിടെയോ തലകറങ്ങി വീണ് എന്നെ വീട്ടിലേക്ക് ആളുകൾ കൊണ്ടുവന്നു. അയ്യോ, എന്താണ് സംഭവിച്ചത്, എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു, എന്താണെന്നറിയില്ല, അവിടെ തലകറങ്ങി കിടക്കുകയായിരുന്നു. ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നു. എടുത്തുകൊണ്ട് വന്നിട്ട് യഥാർത്ഥ വിഷയം അമ്മയോട് പറഞ്ഞു. എന്താണെന്നറിയാമോ? മറ്റൊന്നുമല്ല, നിങ്ങളുടെ മകൻ ചുരുട്ട് വലിച്ചു. പതിനൊന്ന് വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ ചുരുട്ട് വലിച്ച് തലകറങ്ങി വീണ വ്യക്തിയാണ് ഞാൻ. എൻ്റെ അമ്മ എന്നെ ശരിക്കും ഉപദ്രവിച്ചു, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ സിഗരറ്റ് വലിക്കാനായി, ബീഡി വലിക്കുന്നതിന് വേണ്ടി, ഈ അനാവശ്യമായ ദുശീലങ്ങൾക്ക് വേണ്ടി ഞാൻ ചീട്ട് കളിക്കുമായിരുന്നു പണത്തിനു വേണ്ടി. ഏത് പ്രായത്തിലാണ്? പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്നപ്പോൾ. ഇതെല്ലാം മനസ്സിലാക്കിയതായി എൻ്റെ അമ്മ എത്രയോ കരയുവാനിടയായെന്നറിയാമോ? എടാ എടാ, നീ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് ജനിച്ചല്ലോടാ, നീ എൻ്റെ കുടുംബത്തിൽ ജനിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ ചെയ്യുന്നതായ ദുഷ്പ്രവൃത്തികൾ സഹിക്കവയ്യാതെ എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞ് കരയുമായിരുന്നു. ചില സന്ദർഭങ്ങളിൽ സഹിക്കവയ്യാതെ പറയുമായിരുന്നു, എടാ, ദൈവത്തിന് പോലും നിന്നെ മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കരയുമായിരുന്നു. ആ നിലവിളി എപ്പോഴും വീട്ടിൽ കേൾക്കുമായിരുന്നു. ഞാൻ മനസ്സിൽ ഇപ്രകാരം ചിന്തിച്ചു, എൻ്റെ അമ്മ ഇങ്ങനെ കരയുന്നത് എൻ്റെ ജീവിതം ശരിയല്ലാത്തത് കൊണ്ടല്ലേ? ഈ പ്രായത്തിൽ ആരെങ്കിലും സിഗരറ്റ് വലിക്കുമോ? ഈ പ്രായത്തിൽ ബീഡി വലിക്കുമോ? ഈ പ്രായത്തിൽ ആരെങ്കിലും ചുരുട്ട് വലിക്കുമോ? ചീട്ട് കളിക്കുമോ? ഇത്രത്തോളം നശിച്ചുപോയ എന്നെ ദൈവത്തിന് പോലും മാറ്റുവാൻ കഴിയില്ലായിരിക്കും, അത് ശരിയായിരിക്കും എന്ന് ചിന്തിച്ചതായ സമയത്ത് ദേവദാസൻ ജയ്പോൾ ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്നിട്ട് പ്രസംഗിച്ചു, എത്രത്തോളം ദുഷിച്ചാലും നിന്നെ നന്നാക്കിയെടുക്കുവാൻ കഴിയുന്ന വ്യക്തിയാണ് കർത്താവായ യേശുക്രിസ്തു എന്ന്. ഒരു നിമിഷം അവനോട് നീ പ്രാർത്ഥിച്ചു നോക്കുക, മനസ്സിലാക്കാൻ കഴിയും എങ്ങനെ നിന്റെ ഹൃദയത്തെ അവൻ മാറ്റുമെന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. നിന്നെ ഒരു ദൈവത്തിനും മാറ്റാൻ കഴിയില്ലെന്ന് അമ്മ പറയുമ്പോൾ അദ്ദേഹം പറയുന്നു യേശുവിന് മാറ്റുവാൻ കഴിയുമെന്ന്. അതായത് മതം മാറ്റുന്നതല്ല കേട്ടോ. സതീഷ് കുമാർ മതത്തെ പഠിപ്പിക്കുന്നില്ല, മതം മാറ്റത്തിനു വേണ്ടി സുവിശേഷം ഉപദേശിക്കുന്നില്ല. അതിനെക്കുറിച്ച് പറഞ്ഞാൽ യേശുക്രിസ്തു ഇതുവരെയും ഒരു വ്യക്തിയോട് പോലും ആരെയും അങ്ങനെ അവർക്കുള്ള വിശ്വാസത്തിൽ നിന്ന് മാറ്റിയെടുക്കണമെന്ന് ഉപദേശിച്ചിട്ടേയില്ല. യേശു ഈ ലോകത്തിലേക്ക് വന്നത് അവരുടെ വിശ്വാസത്തെ മാറ്റുവാനല്ല, പാപിയായ മനുഷ്യനെ പരിശുദ്ധനാക്കി മാറ്റിയെടുക്കുന്നതിനാണ് യേശു ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നത്. അവന്റെ സുവിശേഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. എന്താണ് സംഭവിച്ചത്? യേശു ജീവിതങ്ങളെ മാറ്റിയെടുക്കുന്നു, നശിച്ച ജീവിതങ്ങളെ നന്നാക്കിയെടുക്കുന്നു, പാപം നിറഞ്ഞ ഹൃദയത്തെ മാറ്റി ഒരു പുതിയ ഹൃദയത്തെ നൽകുന്നു എന്നദ്ദേഹം പറഞ്ഞപ്പോൾ ഞാനത് കേട്ടിട്ട് മുഴങ്കാൽ മടക്കി ഒരു ചെറിയ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. എന്താണെന്നറിയാമോ? ഞാൻ എത്ര ദുഷിച്ചവനാണെന്ന്, എത്ര നശിച്ച വ്യക്തിയാണെന്ന്, എത്ര പാപിയാണെന്ന് ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ ദേശത്ത് എല്ലാവർക്കും അറിയാം എൻ്റെ ജീവിതം എന്താണെന്ന്, ഞങ്ങളുടെ പ്രദേശത്തിലെല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും അറിയാം. സതീഷ് എന്ന് പറഞ്ഞാൽ അവനൊരു കുരുത്തം കെട്ടതായ ഒന്നിനും കൊള്ളാത്തവനായ പയ്യനാണെന്ന്. ഇതാണ് എൻ്റെ അവിടെയുള്ള പേര്. ആ ദിവസം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവ് നീ ആരാണെന്ന് ഞാൻ കേട്ടു, ജീവിതങ്ങളെ നന്നാക്കുന്നുവെന്ന്.
പാപികളെ വിശുദ്ധരാക്കി മാറ്റുമെന്ന് ഞാൻ കേട്ടു. എന്നെപ്പോലെ ഒരു പാപി ഈ ദേശത്താരും തന്നെയില്ല. നീ സത്യമായിട്ടും പാപിയെ വിശുദ്ധനാക്കി മാറ്റുന്ന ദൈവമാകുന്നുവെങ്കിൽ ഞാനിപ്പോൾ മുഴങ്കാലിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും മാറിപ്പോകാനിടയാകണം. എൻ്റെ ഹൃദയത്തിന് മാറ്റം സംഭവിക്കണം. അങ്ങനെ ഒരുപക്ഷെ നീ ചെയ്യുകയാണെങ്കിൽ, എൻ്റെ ഹൃദയത്തെ മാറ്റുകയാണ് എങ്കിൽ നീയാകുന്നു മനുഷ്യനെ സൃഷ്ടിച്ച ദൈവമെന്ന്, എത്രത്തോളം ദുഷിച്ച വ്യക്തിയെയും പ്രയോജനമുള്ളവനാക്കി മാറ്റുവാൻ കഴിയുന്നവനാണെന്ന് ഞാൻ വിശ്വസിക്കും. ചെറിയ പ്രാർത്ഥന പന്ത്രണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ വഴിതെറ്റിപ്പോയി ഞാൻ ചെയ്യാനിടയായി. പ്രിയ സഹോദര സഹോദരി, എന്താണ് സംഭവിച്ചെന്നറിയാമോ? ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ ഉടൻ തന്നെ പൂർണ്ണമായിട്ടും എൻ്റെ ദൈവം എൻ്റെ പാപം നിറഞ്ഞ ഹൃദയത്തെ എടുത്തു മാറ്റിയിട്ട് കർത്താവിൻ്റെ ഹൃദയത്തെ എനിക്ക് നൽകി. എപ്പോഴാണോ എൻ്റെ ഹൃദയത്തിൽ ദൈവം തൻ്റെ ഹൃദയത്തെ പ്രതിഷ്ഠിച്ചത്, അല്ലെങ്കിൽ അവൻ്റെ മനസ്സിനെ തന്നത്, എൻ്റെ സംസാര രീതിയിൽ മാറ്റമുണ്ടായി, എൻ്റെ ചിന്തകൾക്ക് മാറ്റമുണ്ടായി, എൻ്റെ ശീലങ്ങൾ മാറിപ്പോയി, എൻ്റെ പെരുമാറ്റങ്ങൾ മാറിപ്പോയി, സകലതും മാറി. അമ്മയുടെ അരികിൽ ചെന്ന് എൻ്റെ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞു. അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. നിനക്കെന്താണ് സംഭവിച്ചത്? എൻ്റെ പാപം നിറഞ്ഞ ഹൃദയത്തെ ദൈവം എടുത്തു മാറ്റിയിട്ട് കർത്താവിൻ്റെ നല്ല മനസ്സ് തന്നിരിക്കുകയാണ്. അമ്മയ്ക്ക് മനസ്സിലായില്ല. ക്ലാസ്സിൽ ചെന്ന് എൻ്റെ കൂട്ടുകാരോടെല്ലാം ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് കുസൃതി കാണിച്ച് ജീവിച്ചവനാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ യേശു എൻ്റെ ഹൃദയത്തെ മാറ്റാനിടയായി. ഇനിയും ഞാൻ അനാവശ്യമായ പാപപ്രവർത്തികൾ ചെയ്യില്ല. അവർക്കത് വളരെ വിചിത്രമായിട്ട് തോന്നി. കുറേ കാലത്തിന് മുമ്പ് ഞാൻ സിംഗപ്പൂരിൽ പോയി. ഞാൻ വന്നത് അറിഞ്ഞുകൊണ്ട് എന്നോടൊപ്പം പഠിച്ച കുറേ കുട്ടികൾ സിംഗപ്പൂരിലുണ്ടായിരുന്നു. അവരും അവിടെ കൂടാനിടയായി. ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാം ഒരുമിച്ച് ആഹാരം കഴിക്കുകയാണ്. ആഹാരം കഴിക്കുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ എൻ്റെ കൂട്ടുകാരനിരിക്കുന്നു. ഞങ്ങൾ സ്കൂളിലും ഒരുമിച്ചാണ് ഇരുന്നിരുന്നത്. അവൻ നന്നായിട്ട് പഠിക്കുന്നവനായിരുന്നു, ഞാൻ നന്നായിട്ട് വികൃതി കാണിക്കുന്നവൻ ആയിരുന്നു. രണ്ടുപേരും അടുത്തടുത്തിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറയുകയാണ്, ഈ കഴിഞ്ഞിടയ്ക്ക് ഞാൻ നമ്മുടെ ദേശത്ത് പോയി. നമ്മുടെ പ്രദേശത്ത് പോയപ്പോൾ എവിടെ നോക്കിയാലും നിന്റെ വാൾപേപ്പറുകളാണ് കാണുന്നത്. നമ്മുടെ കൂട്ടുകാരെല്ലാം നിന്നെക്കുറിച്ച് ഒരുപാട് സന്തോഷത്തോടെയാണ് പറയുന്നത്. എനിക്ക് അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ലോകത്തിൽ പേരെടുത്തതായ ഒരു വ്യക്തി എന്നോടൊപ്പം പഠിച്ചവനാണെന്ന് എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയുന്ന സമയത്ത് എനിക്കൊരുപാട് അഭിമാനം തോന്നി. എന്നിട്ടവൻ ഒരു കാര്യം പറയാനിടയായി. എന്താണെന്നറിയാമോ? നിനക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ, ഞാനിപ്പോഴും അത് ഓർക്കുന്നുണ്ട്, നമ്മുടെ ക്ലാസ്സിൽ ഓരോരുത്തരുടെ അടുക്കൽ വന്നിട്ട് നീ സോറി പറഞ്ഞു. എടാ, ഞാൻ നിന്റെ പെൻസിൽ മോഷ്ടിക്കുവാനിടയായി, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. നിന്റെ പുസ്തകം ഞാൻ വലിച്ചു കീറാനിടയായി, സോറി എന്ന് പറഞ്ഞു. ആ പന്ത്രണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ നിന്നിൽ ഉണ്ടായ ആ മാറ്റം എന്തായിരുന്നോ, ആ മാറ്റമാണ് ഈ ദിവസം നിന്നെ ലോകത്തിലൊരു വലിയ സുവിശേഷകനാക്കി മാറ്റിയിരിക്കുന്നത്. ഈ കാര്യം പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ എന്നോടൊപ്പം പഠിച്ചതായി എൻ്റെ ക്ലാസ്മേറ്റാണ് പറയുന്നത്. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നോടൊപ്പം പഠിച്ച ക്ലാസ്മേറ്റാണ് പറയുന്നത്. പന്ത്രണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ നിന്നിൽ എന്ത് മാറ്റമായിരുന്നോ ഉണ്ടായിരുന്നത്, ആ മാറ്റം ഈ ദിവസം നിന്നെ ശ്രേഷ്ഠനായ വ്യക്തിയാക്കി മാറ്റി. പ്രിയ സഹോദര സഹോദരി, ക്രിസ്മസ് എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു കാലിത്തൊഴുത്തിൽ ജനിക്കുന്നതല്ല, ആ ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ ജനിക്കുന്നതാണ്. ആ ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ ജനിക്കുന്നില്ല എങ്കിൽ നീ തലകുത്തി തപസ് ചെയ്താലും ശരി, നിന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകില്ല. മനസ്സിലാകുന്നുണ്ടോ? നീ എന്തു ചെയ്താലും ശരി, നിന്റെ സംസാരത്തിൽ മാറ്റമുണ്ടാകില്ല, പ്രവൃത്തിയിൽ മാറ്റമുണ്ടാകില്ല, നിന്റെ കുടുംബത്തിൽ മാറ്റമുണ്ടാകില്ല. ഒരുപക്ഷെ യഥാർത്ഥമായി നീ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകണം. വീണ്ടും പറയട്ടെ, ദേശം നന്നായിരിക്കണമെങ്കിൽ വീട് നന്നായിരിക്കണം. വീട് നന്നായിരിക്കണമെങ്കിൽ നിന്റെ മനസ്സ് നന്നായിരിക്കണം. നിന്റെ മനസ്സ് നന്നായിരിക്കണമെങ്കിൽ ആ മനസ്സിൽ കർത്താവായ യേശു ക്രിസ്തു ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ എത്ര പേർക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും, എൻ്റെ ഹൃദയത്തിൽ യേശുക്രിസ്തു ഉള്ളതുകൊണ്ട് എൻ്റെ വീട്ടിൽ യേശുക്രിസ്തു ഉണ്ട്, എൻ്റെ ഗൃഹത്തിൽ യേശുക്രിസ്തു ഉള്ളതുകൊണ്ട് എൻ്റെ ഗൃഹത്തിൽ സമാധാനമുണ്ട്, ശാന്തിയുണ്ട്, സന്തോഷമുണ്ട്, സമൃദ്ധിയുണ്ട്, സകല അനുഗ്രഹങ്ങളും ഞങ്ങൾ അനുഭവിക്കുന്നു എന്ന് പറയാൻ കഴിയുമോ? ഈ ദിവസം ഗൃഹത്തിൽ, നിന്റെ വീട്ടിൽ സമാധാനമില്ല, മനഃശാന്തിയില്ല, സന്തോഷമില്ല, സംതൃപ്തി ഇല്ല, ഐക്യത ഇല്ല. എന്നാൽ നിനക്കെല്ലാമുണ്ട്. നല്ലൊരു ജോലിയുണ്ട്, നല്ല വരുമാനമുണ്ട്, നല്ല വീടുണ്ട്, നല്ല കാറുണ്ട്, നല്ല സ്ഥാനമുണ്ട്, എല്ലാമുണ്ട്. നിനക്ക് എല്ലാമുണ്ടെങ്കിലും ശരി, നിന്റെ ഹൃദയത്തിൽ മാത്രം സമാധാനമില്ല, സ്വസ്ഥതയില്ല, സന്തോഷമില്ല, ഭാര്യയോടും മക്കളോടും ഐക്യതയില്ല. നീ എന്താണ് നേടുന്നത് പറയുക. നീ നേടിയെടുത്തത് എല്ലാം നിനക്ക് എങ്ങനെ പ്രയോജനകരമായി മാറും? ഈ ദിവസം നിനക്ക് സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ബൈബിൾ എന്താണ് പറയുന്നത്? സകല ജനത്തിനും വരുവാൻ പോകുന്ന മഹാ സന്തോഷകരമായ സുവിശേഷം എന്താണെന്ന് വെച്ചാൽ, ദാവീദിന്റെ പട്ടണത്തിൽ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി രക്ഷകൻ ജനിച്ചിരിക്കുന്നു. സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതിനു വേണ്ടിയാണ് യേശു ജനിച്ചത്. സഹോദര സഹോദരി, കേൾക്കണം. ഇന്ന് നീ യഥാർത്ഥത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ നല്ല പ്രവൃത്തികൾ ചെയ്യണം. നിന്റെ ഭാര്യയോട്, നിന്റെ ഭർത്താവിനോട്, നിന്റെ മാതാപിതാക്കളോട് നീ നല്ല രീതിയിൽ പെരുമാറുവാനിടയാകണം. നിന്റെ ബന്ധുക്കളുടെ ഇടയിൽ, സമൂഹത്തിന്റെ ഇടയിൽ എല്ലാം നിന്റെ പ്രവൃത്തികൾ നല്ല പ്രവൃത്തികൾ തന്നെ ആയിരിക്കണം. നീയൊരു നല്ല വ്യക്തിയായിരിക്കണം. നിനക്കൊരു നല്ല വ്യക്തിയായി മാറണമെന്നുണ്ടെങ്കിൽ നല്ലൊരു മനസ്സുണ്ടായിരിക്കണം. നല്ലൊരു മനസ്സുണ്ടായിരിക്കണമെങ്കിൽ ആ മനസ്സിൽ കർത്താവായ യേശുക്രിസ്തു ഉദിക്കണം. അതാണ് ക്രിസ്തുമസ്. ഇന്ന് എത്രയാളുകൾ ആ യേശു എൻ്റെ ഹൃദയത്തിൽ ഉദിച്ചിട്ട് എനിക്ക് നല്ലൊരു മനസ്സ് തന്നിട്ട് എന്നെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റി നല്ലൊരു സമൂഹത്തിന് ഞാനൊരു ഭാഗവാക്കായി മാറുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നവരുണ്ടെങ്കിൽ കരമുയർത്താമോ?
മഹാപരിശുദ്ധനായ സ്നേഹമുള്ള പിതാവേ, ശ്രേഷ്ഠമായ ഈ സന്ദേശത്തിൽ കൂടി ഞങ്ങളോട് സംസാരിച്ചതോർത്ത് നിന്നെ സ്തുതിക്കുകയാണ്. ഇപ്പോൾ ആരൊക്കെയാണോ പറയുന്നത്, കർത്താവേ, എൻ്റെ കുടുംബത്തെ നീ നന്നാക്കണമേ, എൻ്റെ ജീവിതത്തെ നീ നേരെയാക്കണമേ, എന്നെ ഹൃദയത്തിൽ ഉദിക്കണമേ, എൻ്റെ ഹൃദയത്തെ മാറ്റണമേ, എന്നിലുണ്ടായിരിക്കുന്ന സകലവിധമായ പാപപ്രവർത്തികളിൽ നിന്നും എന്നെ വിടുവിക്കണമേ, ഒന്നാമതായി കുടുംബത്തിൽ സന്തോഷത്തോടെ ജീവിക്കുവാനുള്ളതായ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും അനുഗ്രഹിക്കുമാറാകണമെന്ന്. അതുപോലെ കർത്താവേ, ഈ ദിവസം എല്ലാവരുടെയും ജീവിതത്തിൽ നിന്റെ സമാധാനവും നിന്റെ സന്തോഷവും സദാകാലത്തേക്ക് നൽകുമാറാകണമേ എന്ന് നിനക്ക് തന്നെ സകല മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number thirty, Kukatpally, Hyderabad seventy two.